Welcome to movie brand. പ്രായഭേദമന്യേ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരപ്രതിഭയാണ് mohanlal. വർഷങ്ങളായി പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരം ഇന്നും തന്റെ അഭിനയ സപര്യ തുടരുന്നു. mohanlal സിനിമകൾ കാണാനുള്ള മലയാളികളുടെ ആവേശം ഇന്നും ചോർന്നു പോയിട്ടില്ല. അദ്ദേഹത്തോടുള്ള പോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്ക് ഒരു പ്രത്യേക ഇഷ്ടമുണ്ട്. അവരുടെ വിശേഷങ്ങളും വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ താരപുത്രി വിസ്മയ mohanlal പങ്കിട്ട കുടുംബ ചിത്രമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. അച്ഛനെയും അമ്മയെയും ചേർത്തു പിടിച്ചു നിൽക്കുന്ന ഒരു സെൽഫി ചിത്രമാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ വിസ്മയ പങ്കുവച്ചത്. mohanlal ആണ് സെൽഫി പകർത്തിയിരിക്കുന്നത്. ഒരു മാളിനുള്ളിൽ നിന്നും പകർത്തിയതാണ് സെൽഫി. മൂന്ന് പേരുടെയും പിറകിലായി വലിയൊരു ക്രിസ്മസ് ട്രീയും കാണാം. അടുത്തിടെ നടത്തിയ ഏതെങ്കിലും യാത്രക്കിടയിൽ പകർത്തിയതാകാം സെൽഫി എന്നാണ് ആരാധകർ കരുതുന്നത്. പക്ഷേ ഇത്തവണയും കുടുംബചിത്രത്തിൽ പ്രണവില്ലാത്തത് ആരാധകരെ നിരാശയാക്കുന്നു. അവസാനമായി കുടുംബസമേതം mohanlal ചിത്രം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത് നടന്റെ അമ്മയുടെ പിറന്നാൾ ദിനത്തിലായിരുന്നു. അന്ന് പക്ഷേ വിസ്മയ ആഘോഷത്തിനെത്തിയിരുന്നില്ല. പ്രണവ് മാത്രമാണ് അച്ഛനും അമ്മയ്ക്കുമൊപ്പം തിരുവനന്തപുരത്ത് വന്ന് ആഘോഷത്തിൽ പങ്കെടുത്തത്. അച്ഛനും അമ്മയ്ക്കുമൊപ്പം നിൽക്കുന്ന പ്രണവിന്റെ ഫോട്ടോകൾ അന്ന് വൈറലായിരുന്നു. ഒരാഴ്ച മുൻപ് ബറോസ് കാണാൻ ചെന്നൈയിൽ സുചിത്രയ്ക്കൊപ്പം പ്രണവും വിസ്മയും എത്തിയിരുന്നു. അന്ന് mohanlal മറ്റ് തിരക്കുകളിലായിരുന്നു. ബറോസിൽ പ്രണവും സംവിധാന സഹായിയായി ഏറെ നാൾ പ്രവർത്തിച്ചിരുന്നു. ഇപ്പോഴിതാ മാതാപിതാക്കൾക്കൊപ്പമുള്ള വിസ്മയുടെ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ പ്രണവ് എവിടെയെന്നുള്ള ചോദ്യങ്ങളുമായി ആരാധകരും എത്തിയിരിക്കുകയാണ്. ഏറെക്കാലമായി പ്രണവ് സ്പെയിനിലെ ഒരു ഫാമിൽ ജോലി ചെയ്യുകയായിരുന്നു. അടുത്തിടെയാണ് നാട്ടിലെത്തിയത്. വർഷങ്ങൾക്ക് ശേഷം സിനിമ ചെയ്ത് പൂർത്തിയാക്കിയ ശേഷമാണ് പ്രണവ് വീണ്ടും തന്റെ ഇഷ്ടങ്ങൾക്ക് പിന്നാലെ പോയത്. എത്ര തന്നെ സിനിമാ തിരക്കുകൾ വന്നാലും വർഷത്തിൽ ഒരിക്കൽ നിർബന്ധമായും കുടുംബസമേതം യാത്ര നടത്താൻ mohanlal ശ്രമിക്കാറുണ്ട്. അത്തരം ഏതെങ്കിലും യാത്രയിൽ പകർത്തിയ ചിത്രമായിരിക്കാം വിസ്മയ പങ്കിട്ടതെന്നാണ് പ്രേക്ഷകാനുമാനം. സമൂഹ മാധ്യമങ്ങളിൽ ആക്റ്റീവായ വിസ്മയ തന്റെ എഴുത്തുകൾ, വരകൾ, വളർത്തുമൃഗങ്ങൾ, യാത്രകൾ, ഭക്ഷണങ്ങൾ, സുഹൃത്തുക്കൾ എന്നിവരുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. എന്നാൽ വളരെ വിരളമായി മാത്രമേ സ്വന്തം ചിത്രങ്ങളും അച്ഛന്റെയും അമ്മയുടെയും ചിത്രങ്ങളും കുടുംബസമേതത്തോടൊപ്പമുള്ള ചിത്രങ്ങളും വിസ്മയ പങ്കിടാറുള്ളൂ. ഒന്നും അടിച്ചേൽപ്പിക്കാതെ മക്കളുടെ അവരുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് ജീവിക്കാനാണ് സുചിത്രയും mohanlal ഉം അനുവദിച്ചിരിക്കുന്നത്. ഫ്രീഡം ദുരുപയോഗം ചെയ്യാത്തവരാണ് തന്റെ മക്കളെന്ന് അടുത്തിടെയും ഒരു അഭിമുഖത്തിൽ mohanlal പറഞ്ഞിരുന്നു. എഴുത്തിൽ താല്പര്യമുള്ള വിസ്മയ ഇതിനോടകം കവിതാ സമാഹാരം പുറത്തിറക്കിയിട്ടുണ്ട്. പ്രണവും ഒരു പുസ്തകത്തിന്റെ പണിപ്പുരയിലാണ്. കൂടാതെ ഒരു പുതിയ സിനിമയിൽ ജോയിൻ ചെയ്തതായും റിപ്പോർട്ടുകളുണ്ട്. തെലുങ്ക് സിനിമയിലേക്കാണ് പ്രണവിന്റെ അരങ്ങേറ്റമെന്നാണ് വിവരം. ജനതാ ഗ്യാരേജ്, ദേവര എന്നീ സിനിമകൾക്ക് ശേഷം കൊരട്ടല ശിവ സംവിധാനം ചെയ്യുന്ന അടുത്ത ചിത്രത്തിലൂടെയാണ് നടൻ തെലുങ്കിൽ നായകനായി അരങ്ങേറ്റം കുറിക്കുന്നത്. കൃതി ഷെട്ടിയാണ് നായികയായി എത്തുന്നത്. ഒരു ബിഗ് ബജറ്റ് ചിത്രമായി ഒരുങ്ങുന്ന സിനിമയുടെ ചിത്രീകരണം ഈ വർഷം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ.